നമ്മുടെ രാജ്യത്തെ ലക്ഷക്കണക്കിന് വരുന്ന കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ ജീവിതം തന്നെ മാറിമറിയാൻ പോകുന്ന, അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. നിങ്ങളൊരു കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥനല്ലെങ്കിൽ പോലും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. കാരണം ഈ വരാൻ പോകുന്ന മാറ്റം നിങ്ങളുടെ പോക്കറ്റിനെയും ബാധിക്കുമെന്നുള്ളതാണ് സത്യം. അത് എങ്ങനെയാണെന്ന് ഞാൻ കൃത്യമായി തന്നെ പറയാം. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് എയ്ത്ത് പേ കമ്മീഷനെ കുറിച്ചാണ്. ശരിക്കും ശമ്പളം കൂടുമോ? ഇരുപതിനായിരം രൂപ വാങ്ങുന്നവന്റെ ശമ്പളം നാൽപ്പതിനായിരം ആകുമോ? സർക്കാർ ഉദ്യോഗസ്ഥരല്ലാത്ത സാധാരണക്കാർക്ക് ഇതുകൊണ്ട് എന്താണ് ഗുണം? ഇതിന്റെ ഉള്ളുകളികൾ നമുക്ക് കൃത്യമായി തന്നെ പരിശോധിക്കാം. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം പറയട്ടെ. മറ്റൊന്നുമല്ല, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ഹൈപ്പൊക്കെ തരികയാണെങ്കിൽ വലിയ ഉപകാരമായിരിക്കും. നിങ്ങൾക്ക് എന്നോട് എന്തെങ്കിലും എതിരഭിപ്രായം ഉണ്ടെങ്കിൽ അത് കമന്റിൽ പറയാം. ഇനി നല്ല അഭിപ്രായമുണ്ടെങ്കിലും അത് കമന്റിൽ പറയാം. അതോടൊപ്പം ഒരു കാര്യം കൂടി, ഷോർട്സ് വീഡിയോ ആണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഒരു ബട്ടൺ ഉണ്ടാവും, അത് ഞെക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന്റെ ഫുൾ വീഡിയോ കാണാവുന്നതാണ്. ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, ഗവൺമെന്റ് ഉദ്യോഗസ്ഥരുടെ ശമ്പളം ഓരോ പത്ത് വർഷം കൂടുമ്പോഴാണ് പരിഷ്കരിക്കുന്നത്. അവസാനമായി ഇത് നടന്നത് രണ്ടായിരത്തി പതിനാറ് ജനുവരി ഒന്നിനായിരുന്നു. അതാണ് സെവൻത് pay commission. അപ്പോൾ സാമാന്യ യുക്തി വെച്ച് നോക്കുകയാണെങ്കിൽ അടുത്ത മാറ്റം, അതായത് എയ്ത്ത് pay commission നിലവിൽ വരേണ്ടത് ഇന്നാണ്, രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്നിന്. പക്ഷേ ഗവൺമെന്റ് ഇത് ഒഫീഷ്യലായി അനൗൺസ് ചെയ്തോ? ഇല്ല. അപ്പോൾ ശമ്പളം കൂടില്ലേ എന്നായിരിക്കും നിങ്ങൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവുക. അവിടെയാണ് ഒരു ട്വിസ്റ്റ് ഉള്ളത്. ഇവിടെ നമ്മൾ രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കണം. ഒന്ന് എഫക്റ്റീവ് ഡേറ്റ്, രണ്ട് ഇംപ്ലിമെന്റേഷൻ ഡേറ്റ്. ഇത് രണ്ടും തമ്മിലുള്ള കളി മനസ്സിലായാൽ തന്നെയാണ് ബാക്കി കാര്യം പിടികിട്ടുകയുള്ളൂ. സിമ്പിളായി പറയുകയാണെങ്കിൽ എഫക്റ്റീവ് ഡേറ്റ് എന്ന് പറയുന്നത് എന്ന് മുതൽ നിങ്ങളുടെ ശമ്പളം കൂടും എന്നുള്ളതാണ്. അത് ഇന്നത്തെ ദിവസം തന്നെയായിരിക്കും, രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന്. പക്ഷേ ഇംപ്ലിമെന്റേഷൻ ഡേറ്റ് എന്ന് പറയുന്നത് എന്ന് മുതൽ ആ പണം നിങ്ങളുടെ കയ്യിൽ കിട്ടുമെന്നുള്ളതാണ്. ചരിത്രം നോക്കുകയാണെങ്കിൽ പേ കമ്മീഷൻ റിപ്പോർട്ട് കൊടുക്കാനും അത് പഠിക്കാനും ഗവൺമെന്റ് സമയമെടുക്കും. ചിലപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഏഴിലോ രണ്ടായിരത്തി ഇരുപത്തി എട്ടിലോ ഒക്കെ ആകും ഇത് നടപ്പിലാകുക. പക്ഷേ പേടിക്കേണ്ട കാര്യമില്ല. ഈ വൈകുന്ന ഓരോ ദിവസത്തെയും പണം നിങ്ങളുടെ അരിയേഴ്സായി, അതായത് കുടിശ്ശികയായി മൊത്തത്തിൽ ഒന്നിച്ച് കിട്ടും. ലോട്ടറി അടിച്ച പോലെ ഒരു തുക നിങ്ങൾക്ക് കിട്ടും. അതായത് ഒന്നിച്ച് കിട്ടുമ്പോൾ അത് നിങ്ങളുടെ പണം തന്നെയാണ്, എങ്കിലും ഞാൻ പറയുകയാണ്, ഒരുമിച്ച് കിട്ടുമ്പോൾ ഒരു വലിയ സന്തോഷമല്ലേ. ഇനി നമുക്ക് കണക്കുകളിലേക്ക് കടക്കുകയാണെങ്കിൽ ശമ്പളം എത്ര കൂടുമെന്ന് തീരുമാനിക്കുന്നത് ഒരൊറ്റ നമ്പറാണ്. അതിനെയാണ് നമ്മൾ fitment ഫാക്ടർ എന്ന് വിളിക്കുന്നത്. കഴിഞ്ഞ തവണ, അതായത് സെവൻത്ത് pay commission വന്നപ്പോൾ ഈ number two point five seven ആയിരുന്നു. അതായത് നിങ്ങളുടെ പഴയ ബേസിക് സാലറിയെ ടു പോയിന്റ് ഫൈവ് സെവൻ കൊണ്ട് ഗുണിച്ചപ്പോൾ കിട്ടിയതായിരുന്നു പുതിയ ശമ്പളം. ഇത്തവണ അത് എത്രയാകുമെന്ന് പല അഭ്യൂഹങ്ങളുമുണ്ട്. ചിലർ പറയുന്നു അത് വൺ പോയിന്റ് നയൻ ടു ആകുമെന്ന്, ചിലർ പറയുന്നത് ടു പോയിന്റ് ഫൈവ് സെവൻ തന്നെ തുടരുമെന്നാണ്. പക്ഷേ വിശ്വസിക്കാൻ പറ്റുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ഇത് ടു പോയിന്റ് വൺ ഫൈവ് ആകാനാണ് സാധ്യത എന്നാണ്. നമുക്ക് ആ ടു പോയിന്റ് വൺ ഫൈവ് വെച്ച് തന്നെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. ഏറ്റവും കുറഞ്ഞ ശമ്പളം വാങ്ങുന്ന ഒരു ലെവൽ വൺ ജീവനക്കാരനെ എടുക്കുകയാണെങ്കിൽ നിലവിൽ അവരുടെ ബേസിക് സാലറി പതിനെട്ടായിരം രൂപയാണ്. എയ്ത്ത് pay commission വരികയും fitment factor two point one five ആകുകയും ചെയ്താൽ കണക്ക് ഇതാണ്: പതിനെട്ടായിരം into Two point one five അത് മുപ്പത്തെട്ട് എഴുന്നൂറാകും, എഴുന്നൂറ് രൂപയാകും. അതായത് ബേസിക് സാലറി നേരെ ഇരട്ടിയിലധികമാകുന്നു. കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, തോന്നാതിരിക്കാൻ വഴിയില്ല. നിങ്ങൾ സർക്കാർ ഉദ്യോഗസ്ഥരാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് സന്തോഷമുണ്ടാകും. പക്ഷേ ഇവിടെ ചെറിയൊരു പ്രശ്നമുണ്ട്, പ്രശ്നമല്ല, ഒരു ക്യാച്ചുണ്ട്. നമുക്ക് ശരിക്കും ശമ്പളം ഇരട്ടിയായോ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം പുതിയ പേ കമ്മീഷൻ വരുമ്പോൾ നിലവിലുള്ള ഡി എ, അതായത് dearness allowance പൂജ്യത്തിലേക്ക് പോകും. ഇന്ന് നിങ്ങൾക്ക് ഏകദേശം അമ്പത് അറുപത് പെർസെൻറ്റേജ് ഡി എ കിട്ടുന്നുണ്ട്. അതായത് പതിനെട്ടായിരം രൂപ ബേസിക് ഉള്ള ഒരാൾക്ക് ഡി എയും കൂടി ചേർത്ത് ഏകദേശം ഇരുപത്തെട്ടായിരം രൂപയോളം ഇപ്പോൾ തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇരുപത്തെട്ടായിരം വാങ്ങുന്ന ആൾക്ക് മുപ്പത്തെട്ട് എഴുന്നൂറ് ആകുന്നു എന്ന് പറയുന്നതാണ് ശരിയായ കണക്ക്. എന്നാലും അതൊരു മോശം വർധനവല്ല. ഇനി വലിയ ഉദ്യോഗസ്ഥരുടെ കാര്യം നോക്കുകയാണെങ്കിൽ, ഉദാഹരണത്തിന് ക്യാബിനറ്റ് സെക്രട്ടറി ലെവലിലുള്ളവർ, അവരുടെ നിലവിലെ basic two point five ലാക്കാണ്. ഈ two point one five factor വെച്ച് നോക്കുകയാണെങ്കിൽ അവരുടെ പുതിയ ശമ്പളം അഞ്ച് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാകും. ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അഞ്ച് ലക്ഷത്തിലധികം രൂപ മാസം ശമ്പളം. ഇതാണ് പേ കമ്മീഷന്റെ പവർ. ഇവിടെയാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ കാര്യം പ്രസക്തമാകുന്നത്. സാധാരണക്കാർക്ക് ഇതുകൊണ്ട് എന്ത് ഗുണമാണുള്ളത്? ശമ്പളം കൂടുന്നത് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് മാത്രമല്ലേ എന്ന് ചിന്തിക്കുന്നവർ ഉണ്ടാകാം. പക്ഷേ ഇക്കണോമി വർക്ക് ചെയ്യുന്നത് അങ്ങനെയല്ല. ഇത്രയും വലിയൊരു തുക, അതായത് ലക്ഷക്കണക്കിന് കോടി രൂപ ശമ്പളമായും കുടിശ്ശികയായും മാർക്കറ്റിലേക്ക് ഇറങ്ങുമ്പോൾ അത് പർച്ചേസിംഗ് പവർ കൂട്ടും. സർക്കാർ ഉദ്യോഗസ്ഥർ പുതിയ കാർ വാങ്ങും, വീട് പണിയും, പുതിയ സാധനങ്ങൾ വാങ്ങും. ഇതിന്റെ ഗുണം ചെയ്യുന്നത് ആർക്കാണ്? കച്ചവടക്കാർക്ക്, ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിക്ക്, കൺസ്ട്രക്ഷൻ വർക്കേഴ്സിന്, അങ്ങനെ സമൂഹത്തിലെ എല്ലാ തലത്തിലുള്ളവർക്കും പണം കൈമാറി വരും. മാർക്കറ്റിൽ പണത്തിന്റെ ഒഴുക്ക് കൂടുമ്പോൾ ബിസിനസ് നല്ല രീതിയിൽ പച്ചപിടിക്കും. മറ്റൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൈവറ്റ് സെക്ടറിൽ ജോലി ചെയ്യുന്നവർക്കാണ്. സർക്കാർ ശമ്പളം കുത്തനെ കൂട്ടുമ്പോൾ കഴിവുള്ള ഉദ്യോഗസ്ഥരെ പിടിച്ചു നിർത്താൻ പ്രൈവറ്റ് കമ്പനികളും ശമ്പളം കൂട്ടാൻ നിർബന്ധിതരാകും. മാർക്കറ്റിലെ സ്റ്റാൻഡേർഡ് സാലറി ഉയരും. അതുകൊണ്ട് ഇതൊരു ചെയിൻ റിയാക്ഷൻ പോലെ എല്ലാവരിലേക്കും എത്തും. പക്ഷേ ഇതിനൊരു മറുവശം കൂടിയുണ്ട്. ജനങ്ങളുടെ കയ്യിൽ പണം കൂടുമ്പോൾ സാധനങ്ങളുടെ വിലയും കൂടിയേക്കാം. അതായത് ഇൻഫ്ലേഷൻ. വീടിന്റെ വാടക കൂടാം, സ്ഥലവില കൂടാം. അതുകൊണ്ട് ഇതൊരു ഇരുതല മൂർച്ചയുള്ള വാള് തന്നെയാണ്. ഇനി നമുക്ക് ആ കുടിശ്ശികയുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇത് നടപ്പിലാക്കാൻ ചിലപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ആകുമെന്ന്. അവിടെയാണ് അരിയേഴ്സ് എന്ന ജാക്ക് പോട്ട് വരുന്നത്. ഉദാഹരണത്തിന് മാസം നിങ്ങൾക്ക് പതിനായിരം രൂപ വെച്ച് കൂടുന്നുവെന്ന് കരുതുക. ഗവൺമെന്റ് ഇത് നടപ്പിലാക്കാൻ ഈ രണ്ട് വർഷം വൈകിപ്പിച്ചു. അപ്പോൾ ഇരുപത്തിനാല് മാസം ഇൻറ്റു പതിനായിരം രൂപ, അത് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാകും. ഈ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ നിങ്ങൾക്ക് ഒറ്റയടിക്ക് അക്കൗണ്ടിൽ വരും. ഒരു കാർ വാങ്ങാനോ വീടിന്റെ പണി തീർക്കാനോ ഒക്കെ ഈ തുക മതിയാകും. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇങ്ങനെ ഒന്നിച്ച് പണം കിട്ടുമ്പോൾ ഇൻകം ടാക്സുകൾ വാളുമെടുത്ത് വരുന്നൊരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ആ വർഷം നിങ്ങളുടെ വരുമാനം കുത്തനെ കൂടും. നിങ്ങൾ ചിലപ്പോൾ ഉയർന്ന ടാക്സ് സ്ലാബിൽ പെടും. മുപ്പത് ശതമാനം വരെ ടാക്സ് കൊടുക്കേണ്ടി വരും. ഇത് വലിയൊരു ചതിയാണ്. പക്ഷേ അതിനും വഴിയുണ്ട്. അതാണ് section eight nine one.
ഇൻകം ടാക്സ് നിയമത്തിലെ സെക്ഷൻ എൺപത്തൊമ്പത് പ്രകാരം നിങ്ങൾക്ക് കിട്ടിയ ഈ കുടിശ്ശിക പഴയ വർഷത്തിലേക്കാണെന്ന് കാണിച്ച് ഫോം ടെൻ ഇ ഫയൽ ചെയ്യുകയാണെങ്കിൽ ചെയ്യുകയാണെങ്കിൽ ടാക്സിൽ വലിയൊരു ഇളവ് കിട്ടും. ഇത് പലർക്കും അറിയില്ല. ലക്ഷങ്ങൾ ടാക്സ് വെറുതെ കൊടുത്തു കളയും. അതുകൊണ്ട് ഈ അരിയേഴ്സ് കിട്ടുമ്പോൾ നിർബന്ധമായും ഒരു ചാർട്ടേഡ് അക്കൗണ്ടിനെ കണ്ട് ഫോം ടെൻ ഇ ഫയൽ ചെയ്യണം. ഇനി കാര്യത്തിന്റെ ഗൗരവത്തിലേക്ക് വരാം. ഗവൺമെന്റ് എന്തുകൊണ്ടാണ് ഇത് പ്രഖ്യാപിക്കാത്തത്? ഇതിന് പിന്നിൽ വലിയൊരു രാഷ്ട്രീയം കൂടിയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ അടുത്ത ഇലക്ഷൻ വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തന്നെ ശമ്പളം കൂട്ടിയാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ആകുമ്പോഴേക്കും ജനങ്ങൾ അത് മറക്കും. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ ഇലക്ഷന് തൊട്ടു മുമ്പ് ഇതാ പിടിച്ചോ കുടിശ്ശികയും ശമ്പള വർധനവും എന്ന് പറഞ്ഞ് അനൗൺസ് ചെയ്യുകയാണെങ്കിൽ വോട്ട് ബാങ്ക് സുരക്ഷിതമാകും. മാത്രമല്ല, ഇപ്പോൾ ഗവൺമെന്റിന് വലിയ സാമ്പത്തിക ബാധ്യതയുണ്ട്, ഫിസ്ക്കൽ ഡെഫിസിറ്റ്. പെട്ടെന്ന് ഇത്രയും പണം കണ്ടെത്തുക എന്ന് പറയുന്നത് വെല്ലുവിളി തന്നെയാണ്. അതുകൊണ്ട് പരമാവധി വൈകിപ്പിക്കാനാണ് സാധ്യത. പിന്നെ മറ്റൊരു കാര്യം, എയ്ത്ത് pay commission വരുമ്പോൾ ശമ്പളം മാത്രമല്ല കൂടുന്നത്, നിങ്ങളുടെ എച്ച് ആർ എ അതായത് ഹൗസ് റെന്റ് അലവൻസ് കൂടും, ട്രാവൽ അലവൻസ് കൂടും, എന്തിന് ഗ്രാറ്റുവിറ്റി ലിമിറ്റ് കൂടും, കൂടാൻ സാധ്യതയുണ്ട്. സെവൻത്ത് pay commission വന്നപ്പോൾ ഗ്രാറ്റുവിറ്റി ഇരുപത് ലക്ഷമായിരുന്നു. ഇത്തവണ അത് ചിലപ്പോൾ ഇരുപത്തഞ്ചോ മുപ്പതോ ലക്ഷം വരെ ആകാം. വിരമിക്കാൻ പോകുന്ന ഉദ്യോഗസ്ഥർക്ക് ഇതൊരു സുവർണാവസരം തന്നെയാണ്. ചുരുക്കത്തിൽ കാര്യങ്ങൾ ഇതാണ്. എയ്ത്ത് pay commission വന്നാൽ മിനിമം ബേസിക് സാലറി പതിനെട്ടായിരത്തിൽ നിന്ന് ഏകദേശം മുപ്പത്തെട്ടായിരത്തിന് മുകളിലേക്ക് പോകും. നടപ്പിലാക്കാൻ വൈകിയാലും ആ പണം അരിയേഴ്സായിട്ട് ഒന്നിച്ചു കിട്ടും. Fitment factor two point one five ആയിരിക്കാനാണ് കൂടുതൽ സാധ്യത. പിന്നെ ടാക്സ് കാര്യത്തിൽ സെക്ഷൻ എയ്റ്റി നയൻ ഉപയോഗിക്കാൻ മറക്കരുത്. ഇതൊക്കെയാണ് നിലവിലെ കണക്കുകളും സൂചനകളും. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് കടന്നു പോകുമ്പോൾ ഗവൺമെന്റ് എന്ത് തീരുമാനമെടുക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. എന്തായാലും ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം അച്ചാദിൻ വരാൻ പോവുകയാണ്. ഈ വിഷയത്തിൽ കൂടുതൽ അപ്ഡേറ്റുകൾ വരുമ്പോൾ ഞാൻ ഉടനെ തന്നെ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റിൽ രേഖപ്പെടുത്താവുന്നതാണ്. Thank.